വെള്ളന്നൂർ ഹൈടെക് നഴ്സറി എന്ന് കാണുമ്പോൾ, നഴ്സറി എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ നമുക്കറിയാം, ഗ്രാമപ്രദേശങ്ങളിൽ ഒക്കെ നഴ്സറികളുണ്ട്. ഇതിന്റെ ചരിത്രം എന്നോട് വാസ്തവത്തിൽ ചക്രായുധൻ പറഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു വിസ്മയമായി തോന്നുകയുണ്ടായി. നമ്മുടെ സംസ്ഥാനത്ത് മാത്രമല്ല, പുറത്തേക്ക് ലക്ഷദ്വീപും ഒരുപാട് പ്രദേശങ്ങളിലേക്ക് ഈ വെള്ളന്നൂർ ഗ്രാമത്തിൽ നിന്നും നമ്മൾ കാർഷിക ആവശ്യങ്ങൾക്കുള്ളതും അല്ലാത്തതും അല്ലാത്തതുണ്ടെന്ന് തോന്നുന്നില്ല ആയ അതിന്റെ ചെടികൾ അയക്കുകയാണ്. ഒരുപക്ഷെ നാളെ കാലത്തിന്റെ ഗതിപ്രവാഹത്തിൽ ഈ നഴ്സറി കുറേ അങ്ങോട്ട് കഴിയുമ്പോൾ നമ്മുടെ നാടിന് തന്നെ ആ മേഖലയിൽ ഒന്നാം സ്ഥാനത്തെത്താവുന്ന സാധ്യതയുള്ള, അനന്തമായ സാധ്യതയുള്ള ഒന്നായി ഞാൻ ഈ നഴ്സറിയെ കാണുകയാണ്. നമ്മുടെ കോഴിക്കോട്ട് പലർക്കും പലതും അറിയില്ല. ഇപ്പൊ ഇന്ത്യ ഇപ്പം ക്ഷീര ഉൽപാദനങ്ങളുടെ, ക്ഷീരം എന്ന് പറഞ്ഞാൽ നമ്മുടെ പാൽ ഉൽപാദനം, അമൂലൊക്കെ ഉൾപ്പെടെയുള്ള ഈ ഉൽപാദന മേഖലയിൽ ലോകത്തിലെ ഇപ്പോൾ ഒന്നാമത്തെ രാജ്യം ഭാരതമാണ്, ഇന്ത്യ. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ 60%, പഴയ പാൽപ്പൊടിയൊക്കെ ഓർമ്മയില്ലേ, ഇതെല്ലാം നമ്മൾ ഇറക്കുമതി ചെയ്ത രാജ്യമായിരുന്നു. പക്ഷെ ഒരു കോഴിക്കോട്ടുകാരനാണ് ആ ചരിത്രം മാറ്റിക്കുറിച്ചത്. ആ കോഴിക്കോടുകാരൻ ചരിത്രം മാറ്റിക്കുറിച്ച് ഇന്ന് നമ്മുടെ രാജ്യം പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത നേടിയെന്ന് മാത്രമല്ല, ഏറ്റവും നമ്മൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യമായി മാറിയിരിക്കുകയാണ്.
ശിവാനിയെ ക്ഷണിക്കുന്നു.